Hi friends, welcome to my channel Dhanis Kitchen. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് പച്ചടിയാണ്. അപ്പോൾ ഓണമൊക്കെ അടുത്ത് വരാറായില്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നൊരു നല്ല പച്ചടിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഈ pachadi ഞാൻ തയ്യാറാക്കുന്നത് കുമ്പളങ്ങ വെച്ചിട്ടാണ്. കുമ്പളങ്ങയുടെ തൊലിയെല്ലാം കളഞ്ഞ് അതിൻ്റെ നടുവിലുള്ള കുരുവൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ചെറുതായിട്ട് മുറിച്ച് വെക്കണം. 2 പച്ചമുളക് നീളത്തിലരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഒരു കുക്കർ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ഈ അരിഞ്ഞു വെച്ച കുമ്പളങ്ങയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരല്പം വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഏകദേശം 1 ടേബിൾ സ്പൂൺ വെള്ളം മതി. വെള്ളം വളരെ കുറച്ച് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇത് ഇത്ര മാത്രം വെള്ളമേ ചേർത്തിട്ടുള്ളൂ. ബാക്കി നമ്മൾ കുക്കർ അടച്ച് വേവിക്കുന്ന സമയത്ത് കുമ്പളങ്ങയിലുള്ള വെള്ളം അതിനകത്തേക്ക് ഇറങ്ങി വന്നോളൂ. 2 വിസിൽ വന്നു കഴിഞ്ഞാൽ കുക്കർ ഓഫ് ചെയ്യാം. ഇപ്പോൾ കുമ്പളങ്ങ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. വല്ലാണ്ട് അങ്ങോട്ട് വെന്ത് പോകരുത്. അപ്പോൾ ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് തന്നെ കാണണം. അപ്പോൾ ആ ഒരു രീതിയിലാണ് അത് വെന്ത് കിട്ടേണ്ടത്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ചെറിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ടേബിൾ സ്പൂണിൻ്റെ കണക്ക് വെച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഇന്നത്തെ ഏകദേശം ഒരു 10 ടേബിൾ സ്പൂൺ തേങ്ങയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ട് കഴുകിയെടുത്ത ഒരു പിടി കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 1.5 ടീസ്പൂൺ കടുക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം അരഞ്ഞു കിട്ടാൻ ആവശ്യമുള്ളത്രയും ഒരല്പം വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒരല്പം ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. കുമ്പളങ്ങ വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് മാത്രം ഉപ്പ് അരക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. വേവിച്ച് വെച്ച കുമ്പളങ്ങയിലേക്ക് ഈ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം ഇതിങ്ങനെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് കുറച്ച് കറിവേപ്പില ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനകത്തേക്ക് തൈരിലേക്ക് കട്ടയൊന്നും ഇല്ലാതെ അത് നന്നായിട്ട് കട്ടയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് സ്പൂൺ വെച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അധികം കട്ട കെട്ടാത്ത തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കൂടുതൽ പുളിയൊന്നും ഇല്ലാത്ത തൈര് അത് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. തൈര് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു തിള ഒന്ന് വന്ന് തുടങ്ങുമ്പോൾ തന്നെ നമുക്കിത് ഓഫ് ചെയ്യണം. തൈര് ചേർത്ത് കഴിഞ്ഞാൽ കൂടുതൽ തിളക്കാൻ പാടില്ല. അപ്പോൾ ഒന്ന് തിളക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ ഉടനെ ഓഫ് ചെയ്തേക്കണം. ഇപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്തിടണം. ഈ ഒരു സമയത്ത് നമുക്ക് പച്ചടിയിൽ ഉപ്പ് ആവശ്യമുണ്ടെന്ന് നോക്കുക. അപ്പോൾ ഉപ്പ് ആവശ്യമാണെങ്കിൽ ഒരല്പം ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരല്പം ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സ്റ്റൗ ഓൺ ചെയ്ത് ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിനകത്തേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി തുടങ്ങിയാൽ അതിനകത്തേക്ക് 2 വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് വറ്റൽമുളക് പൊട്ടിച്ചിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
ഒരല്പം കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ചേർത്തതിന് ശേഷം ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തയ്യാറാക്കി വെച്ച പച്ചടിയിലേക്ക് ഈ ഒരു വറവ് കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കുമ്പളങ്ങ pachadi തയ്യാറായി കഴിഞ്ഞു. എല്ലാ സദ്യക്കും ഒഴിച്ചുകൂടാനാവാത്ത ഒരു വിഭവം തന്നെയാണ് ഈ pachadi എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എൻ്റെ കുമ്പളങ്ങ pachadi ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താഴെയുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതായിരിക്കും. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. ഇനിയും പുതിയ റെസിപ്പീസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.